ഈ 8 മാസത്തിനിടയ്ക്ക് പല ദിവസവും SFIയുടെ ഈ പല നേതാക്കന്മാരും മുതിർന്ന നേതാക്കന്മാരും അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്ക് വ്യക്തമായ ഉറപ്പുണ്ട്.
SFIയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ പൂർണ്ണ അറിവോടെയാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത് എന്നാണ് അങ്ങ് ഇന്നലെ ആരോപിച്ചൊരു മാധ്യമ ചർച്ചയിൽ അങ്ങ് പറയുകയും ചെയ്തു. അങ്ങ് പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട് SFIയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ പൂർണ്ണമായ അറിവോടുകൂടി തന്നെയാണ് അങ്ങയുടെ മകന്റെ.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല നടക്കുന്നത്. ഒരാഴ്ച മുമ്പുള്ള ഒരു പത്രം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരാഴ്ച മുമ്പായില്ല, അതിന് ശേഷമാണ്. 8 മാസം കൊണ്ട് അവിടെ ക്രൂരമായി അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഒപ്പിടിക്കുന്നു. എല്ലാവർക്കും അറിയാം. ആ റിപ്പോർട്ട് വന്നു, എനിക്കത് മുമ്പ് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഈ 8 മാസത്തിനിടയ്ക്ക് പല ദിവസവും SFIയുടെ ഈ പല നേതാക്കന്മാരും മുതിർന്ന നേതാക്കന്മാരും അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്ക് വ്യക്തമായ ഉറപ്പുണ്ട്. ആ ഉറപ്പെന്ന് പറഞ്ഞാൽ എന്റെ മകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവിടെ ആ ചേട്ടൻ വന്നു, ആ മുതിർന്ന ചേട്ടൻ വന്നു, അവരെ യൂണിയൻ റൂമിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറയുമ്പോൾ അവന്റെ മോൻ പോയില്ലേ, ഞാൻ കള്ളം പറയാറ്. നിങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിക്കാം, ഉറപ്പായിട്ട് അന്വേഷിക്കാം, അവിടെ വന്ന് പോകുന്നുണ്ടോ വന്ന് പോകുന്നുണ്ടോ. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും എന്റെ മകൻ പോയിട്ട് അവിടെ ഒപ്പിടണം. ഒപ്പിടണമെന്ന് വെറുതെ പോയി ഒപ്പിടുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, അവിടെ പോയിട്ട് വിവസ്ത്രനായി നിൽക്കുന്നത് ചിലപ്പോൾ മുട്ടിലഴിഞ്ഞു വേണം ഒപ്പിടാനായിട്ട്. അതാണ് അവരുടെ രീതി, അതാണ് അവരുടെ കോടതി. അങ്ങനെ ചെയ്യുമ്പോഴേ ആ സമയത്ത് എല്ലാ ദിവസവും നടക്കുന്ന സമയത്ത് ഈ ഒരു ദിവസം പോലും SFIയുടെ മുതിർന്ന നേതാവ് ഇല്ലെന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എല്ലാ മാസവും രണ്ടോ മൂന്നോ ദിവസവും അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. രാത്രി ഡേയും നൈറ്റും ഇദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അത് ഉറപ്പുള്ള കാര്യമാണ്. എന്ത് വേണമെങ്കിലും അന്വേഷിക്കാം, ഞാനത് വെറുതെ പറയണതല്ല. അപ്പോൾ കുറഞ്ഞ പക്ഷം ഒരു 2-3 മാസമെങ്കിലും അല്ലെങ്കിൽ ഒരു 10-30 ദിവസമെങ്കിലും അദ്ദേഹത്തിന്റെ മുമ്പ് വെച്ചിട്ടാണ് ഇവരെ കൊണ്ട് ഒപ്പിടിക്കുന്നതും വിവസനം നടത്തുന്നതും ഉറപ്പാണ്. അവസാനം അവനെ തീർക്കാൻ പ്ലാൻ ഇട്ടതും ഇവരെ കൂടെ ചേർന്നിട്ടുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അന്നേ ഇവൻ പറയണമായിരുന്നു കുഴപ്പമില്ല വിട്ടോ. അപ്പൊ ഈ 3 ദിവസം നടക്കുന്ന പരിപാടി ഇത് അവർക്ക് അറിയില്ല എന്ന് പറയുന്നത് ഒരിക്കലും അത് പറയാൻ പറ്റില്ല. അതിനാൽ അവിടെയുള്ള മുതിർന്ന നേതാക്കൾ, അത് കോളേജിലെ മുതിർന്ന നേതാക്കളാണ് ചെയ്തിരിക്കുന്നത്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി, സോറി SFIയുടെ ആ കോളേജിലെ unit secretary, president, joint secretary, അങ്ങനെയുള്ള മുതിർന്നവർ ചെയ്യുമ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ അവരുടെ നേതാവിന്റെ അറിഞ്ഞില്ല എന്ന് പറയുന്നത് വളരെ എനിക്ക് അത് കൊച്ചുകുട്ടികൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വന്നത് ഒരു 8 മാസം കൊണ്ട് നടക്കുന്ന ക്രൂരത, ഇവർ അറിവോടുകൂടി നടക്കുന്ന ക്രൂരതയാണ് 8 മാസം കൊണ്ട്. അപ്പോൾ അവർക്ക് അന്നേ സ്റ്റോപ്പ് ചെയ്തതിന് അത്രയ്ക്ക് ആദർശം ഉണ്ടെങ്കിൽ അന്നേ സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. ആ മുതിർന്ന നേതാവിനെ സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. പിന്നെ അവിടുത്തെ ലോക്കൽ അവർക്കും എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം അവിടെ നടക്കുന്ന കാര്യങ്ങളും നടന്ന കാര്യങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും എല്ലാവർക്കും അറിയാം.
ഇന്നലെ തന്നെ ഈ പരാതി പറഞ്ഞല്ലോ, ഈ അന്വേഷണം വഴിമുട്ടിയ ആശങ്കയൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അതിനുശേഷം ഭരണപക്ഷത്ത് നിന്ന് ആരെങ്കിലും വിളിക്കുകയോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഉറപ്പ് നൽകുകയോ ആശങ്ക വേണ്ടെന്ന് പറയുകയോ അങ്ങനെ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെയ്ക്കും ആരും വിളിച്ചിട്ടുമില്ല, എന്നോട് ചോദിച്ചിട്ടുമില്ല, വന്നിട്ടില്ല. ഭരണപക്ഷത്ത് അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോഴും എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ നേരെ പോകുന്നത് ഭരണപക്ഷമാണെന്ന് പെട്ടെന്ന് പോകുന്നത്. നമ്മളെ വീട്ടിലൊരാവശ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ജോലി, ഓക്കെ ജോലി അത് പറയാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും ഉണ്ട് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലെ പ്രശ്നം, അല്ലെങ്കിൽ ഒരു അടിപിടി പ്രശ്നമായിക്കോട്ടെ, എന്തോ പ്രശ്നമായിക്കോട്ടെ, നമ്മൾ ആദ്യം പോകുന്നത് എവിടെയാണ്? പോലീസ് സ്റ്റേഷനിൽ പോകും. അത് നടന്നില്ലെങ്കിൽ ഭരിക്കുന്നവരടുത്ത് പോകും. ഭരണപക്ഷത്തിന്റെ ആൾക്കാരാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്, അല്ല ബാക്കിയുള്ളവരല്ല ശരിക്കും സംരക്ഷിക്കേണ്ടത്. ഭരണപക്ഷത്തുള്ള ആരാ ആദ്യം സംരക്ഷിക്കുന്നത്? ഞാൻ എന്തുകൊണ്ടാണ് അങ്ങ് പോകാത്തത്? അങ്ങ് ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ മകൻ കൊണ്ട് തല കൊണ്ട് വെച്ചു കൊടുത്ത പോലെ ഞാനും കൊണ്ട് തല കൊണ്ട് വെച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ ഞാനും അങ്ങ് തീരും, അല്ലെ എന്നെ തീർക്കും. എനിക്കതറിയാം, ഞാൻ വേറെ ആരോപിക്കുന്നതല്ല, ഏതായിരുന്നാലും. അതുകൊണ്ടാണ് അത് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് സഹായിക്കാം, എന്നെ സഹായിക്കാൻ പറ്റുന്ന ആൾക്കാർ അത് ആര് എവിടെയാണെങ്കിലും ഞാൻ പോകും. ഇവിടെ ഒന്നുമല്ല, ഞാൻ പലയിടത്തും പോയിട്ടുണ്ട്. അതിപ്പം രാഷ്ട്രീയമൊന്നോ മതമൊന്നോ ഒന്നുമില്ല. ചിലപ്പോൾ ഏതെങ്കിലും മതസംഘടന കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെയും പോകും. കാര്യം എന്നെ സഹായിക്കാനായിട്ട് മാനസികമായിട്ട് തയ്യാറുള്ള എവിടെയും പോകും. ഇപ്പോൾ നല്ലൊരു മനസ്സ് ഞാൻ അങ്ങനെ കുറേ മനസ്സുകൾ കണ്ടു, അങ്ങനെയുള്ള വീടുകളിലാണ് ഞാൻ ഇപ്പം പോകുന്നത്. അല്ല ഇതിൽ യാതൊരു രാഷ്ട്രീയ ചായയോ ഒന്നും ഞാൻ കാണുന്നില്ല, ഇങ്ങോട്ടും കാണുന്നില്ല. ഇതുവരെയ്ക്കും വന്നിട്ട് ഇതുവരെയ്ക്കും ഇങ്ങോട്ടും ആരും ആ രീതിയിലുള്ള എന്നെ ആ രീതിയിൽ അപ്രോച്ച് ചെയ്തിട്ടില്ല.
അന്ന് മുഖ്യമന്ത്രിയെ കണ്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു. അതനുസരിച്ച് അന്ന് തന്നെ വിജ്ഞാപനം ഇറക്കുകയും CBIക്ക് അത് അയക്കുകയും ചെയ്തു. അപ്പം CBI ആണല്ലോ ഇനി തീരുമാനം എടുക്കേണ്ടത്.
CBI ആണ് തീരുമാനം എടുക്കേണ്ടത്. CBI തീരുമാനം എടുക്കണമെങ്കിൽ ബാക്കി നിയമവശമായിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയില്ല. പക്ഷേ ഇവിടുന്ന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അവർക്ക് വിജ്ഞാപനം CBI അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അത് ഓർഡർ കൊടുക്കണമെന്ന് പറയുന്നു, എന്തോ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നു. വെറുതെ ഒരു വിജ്ഞാപനം ഇറക്കിക്കൊണ്ട് മാത്രമായിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ എനിക്ക് ഇപ്പോഴേ അറിയാവുള്ളൂ, എനിക്ക് പൊളിറ്റിക്സ് കൂടുതൽ അറിയില്ല. അതൊന്നും ഇന്നലെ വരെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അവർ ലേറ്റാവുന്നു എന്നാണ് പറയുന്നത്, ലേറ്റാക്കുന്നതായിരിക്കും. ഇന്നലെ വരെയല്ല, ശനിയാഴ്ച വരെ ആയിട്ടില്ല. അത് നമ്മളെ ഒരു സംഘടന ഉണ്ട്, നമ്മളൊരു സാമുദായിക സംഘടന ഉണ്ട്. അവരന്വേഷിച്ചപ്പോൾ വ്യക്തമായിട്ട് അറിഞ്ഞത്, അത് എന്നോട് അവർ വിളിച്ച് പറഞ്ഞതല്ല. ആ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നു. ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡൽഹിയിലോട്ട് അയക്കും. അയച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓർഡർ കൊടുക്കുന്നു. CBIക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് CBI ഇത് ഏറ്റെടുത്തായിട്ട് കഴിഞ്ഞ ഈ 2-3 ദിവസം മുമ്പ് വരെ ഏറ്റെടുത്തായിട്ട് യാതൊരു അറിവില്ല. CBI ഏറ്റെടുത്തിട്ടില്ല ഒഫീഷ്യലായിട്ട്.
മുഖ്യമന്ത്രി നേരിട്ടാണല്ലോ ഉറപ്പ് നൽകിയത്. മുഖ്യമന്ത്രി പറഞ്ഞു പറ്റിച്ചു എന്നൊരു തോന്നലുണ്ടോ?
ഇതുവരെയ്ക്കും ഞാൻ പറഞ്ഞ് പറ്റിച്ചു എന്ന് പറയില്ല, പക്ഷെ ഞാൻ ചതിക്കപ്പെട്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാര്യം എന്നാൽ അന്ന് ഇത്രയും പീക്ക് ടൈമിലായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും കക്ഷി രാഷ്ട്രീയം ഒന്നുമില്ലാതെ എല്ലാവരും പ്രക്ഷോഭം ഉണ്ടാക്കുന്നു, മതം നോക്കാതെ എല്ലാവരും കണ്ടു, അമ്മമാരെല്ലാവരും വലിയ രീതിയിൽ മീഡിയ കാര്യം എല്ലാവരും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് പെട്ടെന്ന് തടയിടേണ്ടത് മുഖ്യമന്ത്രിക്ക് ആവശ്യമായിരുന്നു. എനിക്കതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ മണ്ടനായി പോയി. ഞാൻ എൻ്റെ വായും എൻ്റെ കുടുംബത്തിന്റെ വായും അങ്ങ് അടച്ചു വെച്ചു. ഞാൻ മര്യാദയ്ക്കായിരുന്നു, ആ ശരി കുഴപ്പമില്ല നടക്കും. ഒരാഴ്ച അവർക്ക് മതിയായിരുന്നു. ഈ ഞാൻ മിണ്ടാതിരുന്ന ഒരാഴ്ച അവർ മാക്സിമം ചെയ്യേണ്ടതെല്ലാം ചെയ്തു, തെളിവ് നശിപ്പിക്കാൻ നശിപ്പിച്ചു, എല്ലാം ചെയ്തു, എല്ലാവരും വാ മൂടിക്കെട്ടി. അതാണ് ചെയ്യേണ്ടത്. അവർക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും വാ മൂടിക്കെട്ടണം. ഞാനും പറഞ്ഞു, ഞാനും എല്ലാവരോടും പറഞ്ഞു, ഇനി പ്രശ്നം ഉണ്ടാക്കണ്ട, എനിക്കറിയാന്നുള്ള എല്ലാവരോടും ഇനി വേണ്ട, ആ CBI അന്വേഷണം വിട്ടല്ലോ, ഇനി പ്രശ്നം വേണ്ട, നമ്മൾ ആവശ്യം CBI അന്വേഷണമായിരുന്നു. അന്വേഷണമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും എനിക്ക് ഞാൻ പറഞ്ഞല്ലോ പൊളിറ്റിക്സ് കൂടുതൽ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാനങ്ങ് ജയിച്ചു, അല്ലെങ്കിൽ എനിക്ക് നീതി അങ്ങ് കിട്ടിക്കഴിഞ്ഞു. അതിനുശേഷം മനസ്സിലായത് ഇത് കിട്ടി, എങ്ങനെ നീതി കിട്ടി, എല്ലാവരും വാ അടപ്പിക്കാൻ വേണ്ടി ആദ്യം ചെയ്തു. പ്രത്യേകിച്ച് ഇലക്ഷൻ കൂടെ വരികയാണ്, അത് അത്യാവശ്യമാണ് എല്ലാവരെയും വാ മൂടിക്കെട്ടാനായിട്ട്. ഇലക്ഷനോട് എനിക്ക് വലിയ താല്പര്യമില്ല, ഞാൻ പാർട്ടിയിലോട്ട് പറയുന്നില്ല. എന്നാലും പറയാ, ഈ സമയത്ത് കുടുംബത്തിന്റെ വാ അടച്ച് കെട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതവർ അതിൽ വിജയിച്ചു. എനിക്കതിൽ അവരെ ശരിക്കും പറഞ്ഞാൽ അഭിനന്ദിക്കുക തന്നെ വേണം, ആ കാര്യത്തിൽ അവരെ വിജയിച്ചു.